പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് രോഗമാണ് ഫ്രിഡ്ജിൽ അധിക നാൾ വെച്ച മുട്ട കഴിച്ചാൽ ഉണ്ടാകുന്നത്? Answer typhoid. ഏത് സസ്യത്തെയാണ് ഡെവിൾ ഗ്രാസ് എന്ന് വിളിക്കപ്പെടുന്നത്? ആൻസർ കറുക. ഏത് നൃത്തരൂപത്തെയാണ് ചലിക്കുന്ന കാവ്യം എന്ന് വിളിക്കുന്നത്? ആൻസർ ഭരതനാട്യം. എത്ര ദിവസം വരെ മുലപ്പാൽ കേടാകാതെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ കഴിയും? ആൻസർ നാല് ദിവസം. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ സ്ത്രീ അതിൽ തൃപ്തയാണെന്ന് എങ്ങനെ മനസ്സിലാക്കാം? ആൻസർ ഏത് സ്ത്രീ ശരീരഭാഗമാണ് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തോളം വലുതായി നിൽക്കുന്നത്? ആൻസർ ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിൽ ഏറ്റവും മെച്ചമുണ്ടാക്കിയ ധാന്യവിള ഏത്? ആൻസർ കരിമ്പ്. എന്ത് ചെയ്താലാണ് സ്തനങ്ങളെ ഉത്തേജിപ്പിക്കാൻ കഴിയുന്നത്? ആൻസർ ഏത് ഭക്ഷ്യവസ്തുവാണ് പുരുഷന്റെ ഹോർമോൺ നശിപ്പിക്കുന്നത്? ആൻസർ സോയാബീൻ. ഏതാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ അവാർഡ്? ആൻസർ ഭാരതരത്നം. ഏത് വർഷമാണ് ഇന്ത്യയുടെ തലസ്ഥാനം കൊൽക്കത്തയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. ഇന്ത്യയുടെ ഉരുക്കുമനുഷ്യൻ എന്നറിയപ്പെടുന്ന ഭരണാധികാരി ആര്? ആൻസർ സർദാർ വല്ലഭായി പട്ടേൽ. ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന ചക്രവർത്തി ആര്? ആൻസർ സമുദ്രഗുപ്തൻ. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഇത് ആരുടെ വാക്കുകളാണ്? ആൻസർ സുഭാഷ് ചന്ദ്രബോസ്. സംഗീതോപകരണങ്ങൾക്ക് പ്രസിദ്ധമായ ഇന്ത്യയിലെ ഒരു പട്ടണം ഏത്? ആൻസർ തഞ്ചാവൂർ. ഏത് രോഗമാണ് വിറ്റാമിൻ കെയുടെ അഭാവം മൂലം ഉണ്ടാകുന്നത്? Answer sterility. മനുഷ്യ ശരീരത്തിലെ ജലത്തിൻ്റെ അളവ് എത്ര ശതമാനമാണ്? ആൻസർ അറുപത്തിയഞ്ച് ശതമാനം. ഏത് പ്രക്രിയയുടെ ഫലമായിട്ടാണ് മണ്ണിൽ നിന്നും ജലം വേരുകളിലേക്ക് പ്രവേശിക്കുന്നത്? ആൻസർ ഇംബൈബിഷൻ. ഏത് ലോഹമാണ് വൈദ്യുതകാന്തം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്? ആൻസർ പച്ചിരുമ്പ്. ഏത് വാതകമാണ് തീ കെടുത്താൻ ഉപയോഗിക്കേണ്ടത്? ആൻസർ കാർബൺ ഡൈ ഓക്സൈഡ്. ഭക്ഷണം തണുപ്പിക്കാനും മരവിപ്പിക്കാനും ഉപയോഗിക്കുന്ന രാസമൂലകം ഏത്? Answer nitrogen. ഭൂമിയിലെ ജീവന്റെ ഭൂതകാലത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രത്തിൻ്റെ പേരെന്ത്? Answer palaeontology. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവമാണ് രക്തം ഫിൽറ്റർ ചെയ്ത് മൂത്രം ഉൽപ്പാദിപ്പിക്കുന്നത്? ആൻസർ വൃക്കകൾ. ഏത് വിറ്റാമിനാണ് പലപ്പോഴും സൂര്യപ്രകാശ വിറ്റാമിൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്? Answer vitamin D. ഏത് സോഷ്യൽ നെറ്റ്വർക്കാണ് ആദ്യമായി കഥകൾ ഉപയോഗിച്ചത്? ആൻസർ ഇൻസ്റ്റഗ്രാം.
ആദ്യമായി വിദ്യാഭ്യാസം നിർബന്ധമാക്കിയത് ഏത് രാജ്യത്താണ്? ആൻസർ ജർമ്മനി. ഏത് അവയവമാണ് ഇരുട്ടത്ത് ഫോൺ നോക്കുന്നത് മൂലം തകരാറിലാകുന്നത്? ആൻസർ കണ്ണ്. എന്ത് ചെയ്താലാണ് സ്ത്രീകളിൽ വളരെ പെട്ടെന്ന് രതിമൂർച്ഛ ഉണ്ടാകുന്നത്? ആൻസർ ദാരിദ്ര്യവും ദോഷവും ഉണ്ടാക്കുന്നത് എന്ത് അടുപ്പിനടുത്തു വെച്ചാലാണ്? ആൻസർ കത്തി. പഞ്ചസാരയോട് അമിത ആസക്തി എന്ത് രോഗത്തിൻ്റെ ലക്ഷണമാണ്? ആൻസർ മഗ്നീഷ്യം കുറവ്. ഏത് രോഗമാണ് ഇൻസുലിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്നത്? ആൻസർ ഷുഗർ. ഏറ്റവും കൂടുതൽ മരങ്ങൾ ഉള്ളത് ഏത് രാജ്യത്താണ്? ആൻസർ റഷ്യ. ഏത് ജീവിയാണ് വേദനിച്ചു പോയാൽ മനുഷ്യരെ പോലെ കരയുന്നത്? ആൻസർ കരടി. മുട്ടയുടെ കൂടെ എന്ത് ചേർത്ത് തലയിൽ തേച്ചാലാണ് താരന് ഏറ്റവും ഫലപ്രദം? ആൻസർ തൈര്. ഏത് അവയവമാണ് ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അമോണിയ ഉൽപ്പാദിപ്പിക്കുന്നത്? ആൻസർ കരൾ. എന്ത് മാറ്റമാണ് കുടിക്കുന്ന സ്ത്രീകളിൽ ഉണ്ടാകുന്നത്? ആൻസർ സ്ട്രെസ് കുറയും.